കുടുംബശ്രീയുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ശാരികയെ ആശ്വസിപ്പിച്ച ശേഷം തിരിച്ചകത്തേക്ക് കയറുന്ന ശാരദാമ്മ താൻ അണച്ചിട്ട് പോയ വിളക്ക് വീണ്ടും തെളിഞ്ഞ് കത്തുന്നതായിട്ട് കാണുന്നുണ്ട്. തുടർന്ന് ശ്യാമയോടും ശാരികയോടും വിളിച്ചന്വേഷിക്കുന്നുണ്ട്, നിങ്ങളാണോ ഇത് കത്തിച്ചതെന്ന്. അന്നേരം അല്ല എന്ന് പറയുമ്പോൾ ശാരദാമ്മയ്ക്ക് ഒരു നിമിഷം ചിന്തിച്ച ശേഷം ദൈവങ്ങളോട് വീണ്ടും തൊഴുത് മാപ്പ് പറയുകയാണ്. ഒരു നിമിഷത്തേക്കെങ്കിൽ ഒരു നിമിഷം ഞാൻ സംശയിച്ചതിന് എന്നോടൊപ്പം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മയ്ക്ക് ആകെ സന്തോഷവും നന്ദിയുമൊക്കെ പറയുകയാണ് ദൈവങ്ങളോട്. ശാരദാമ്മയുടെ സങ്കടം കണ്ട് എന്താന്ന് ശാരിക അന്വേഷിക്കുമ്പോൾ അമ്മയുടെ സങ്കടമൊക്കെ മാറി ദൈവങ്ങളുണ്ട് ഞങ്ങളോടൊപ്പം തുണയായി എന്ന് പറഞ്ഞ് വീണ്ടും പ്രാർത്ഥിക്കുകയാണ് ശാരദാമ്മ. തുടർന്ന് കാണിക്കുന്നത് വിഷ്ണു റൂമിൽ ആകെ സങ്കടപ്പെട്ട് ടേബിളിന് മുൻപിലിരിക്കുന്ന ആ താജ്മഹലിൻ്റെ ശില്പവും നോക്കിയിരിക്കുന്നതാണ്. അന്നേരം റൂമിലേക്ക് കടന്നു വരുന്ന സുസ്മിത എന്താണ് വിഷ്ണു നോക്കുന്നതെന്ന് കാണുമ്പോൾ അത് ആ താജ്മഹലിൻ്റെ ശില്പമാണെന്ന് കാണുന്ന സുസ്മിത ആകെ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, വിഷ്ണു ഏട്ടാ, മുമ്പൊരിക്കൽ ഞാനിത് തല്ലി പൊട്ടിക്കാനായിട്ട് തുടങ്ങിയതാണ്. ഇത് വന്ന് കയറിയത് മുതലാണ് വിഷ്ണുവേട്ടൻ്റെ ദോഷങ്ങളൊക്കെ തുടങ്ങിയത്. അന്നേരം വിഷ്ണു ശാലിനി തനിക്കത് സമ്മാനിച്ചതും പിന്നീടൊരു ദിവസം സുസ്മിത അത് തല്ലി പൊട്ടിക്കാനായിട്ട് എടുത്തുകൊണ്ട് പോയതും ഒക്കെ ഓർക്കുന്നുണ്ട്. ഇനിയും ഇതൊരു ദുശകുനമായി വിഷ്ണുവേട്ടൻ്റെ ജീവിതത്തെ പിന്തുടരാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ആ ഗിഫ്റ്റ് എടുക്കുകയാണ് സുസ്മിത. അന്നേരം റൂമിലേക്ക് ശാലിനി കടന്നു വരുന്നുണ്ട്. തുടർന്ന് ശാലിനി ദേഷ്യത്തോടെ വെക്കടി അതവിടെ, അതവിടെ വച്ചില്ലെങ്കിൽ ഈ ശാലിനി ആരാണെന്ന് നീ അറിയും എന്ന് ദേഷ്യത്തോടെ പറയുന്നു. അന്നേരം അത് പറയാൻ നീ ആരാടിയെന്ന് സുസ്മിത ചോദിക്കുന്നുണ്ട്. രണ്ടുപേരും തമ്മിലുള്ള വാഗ്വാദങ്ങളും തർക്കങ്ങളുമൊക്കെ ആകെ സഹിച്ചങ്ങ് ഇരിക്കുകയാണ് കട്ടിലിൽ തന്നെ വിഷ്ണു. അന്നേരം അത് കയ്യിൽ പിടിച്ച് സുസ്മിത പറയുകയാണ്, ഒരു കണക്കിന് നീ ഇപ്പോൾ വന്നത് നന്നായി. ഇത് താഴേക്ക് കൊണ്ടുപോയി ആയിരം കഷ്ണങ്ങളാക്കി ആക്രിക്കടയ്ക്ക് വിൽക്കാനാണ് എൻ്റെ തീരുമാനം. നിത്യകാമുകൻ്റെയും കാമുകിയുടെയും മുന്നിൽ വെച്ച് തന്നെ ഇത് തല്ലി പൊട്ടിക്കുന്നതിന് ഒരു ഹരമുണ്ട്, ദേ നീ കണ്ടോന്നും പറഞ്ഞ് അത് തറയിലേക്ക് ഇടാനായി മുകളിലേക്ക് ഉയർത്തുകയാണ് സുസ്മിത. അന്നേരം തൻ്റെ കയ്യിലിരുന്ന കത്തി സുസ്മിതയ്ക്ക് നേരെ കാണിച്ചിട്ട് ശാലിനി പറയുകയാണ്, ആപ്പിൾ മുറിക്കുന്ന കത്തിയാണ്, അതിലൊരു പീസ് താഴെ വീണാൽ നീയല്ല ആപ്പിളല്ല പീസാകാൻ പോകുന്നത്, നീ ആയിരിക്കും. ശാലിനിയുടെ ഭാവമാറ്റത്തിൽ പകച്ച് വേണ്ട ഞാനിതിവിടെ വെച്ചോളാന്നും പറഞ്ഞ് ഇരുന്ന സ്ഥാനത്തേക്ക് തന്നെ അത് സുസ്മിത വയ്ക്കുന്നുണ്ട്. തുടർന്ന് അത് വെച്ച ശേഷം കത്തിക്കൊണ്ട് പോയെന്ന് ആംഗ്യം കാണിക്കുമ്പോൾ സുസ്മിത റൂം വിട്ടു പോകുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ടും ഒരൊറ്റ അക്ഷരം മിണ്ടാതെ തന്നെ ഇരിക്കുകയാണ് അന്നേരവും വിഷ്ണു. തുടർന്ന് സുസ്മിത പോയ ശേഷം വിഷ്ണുവിൻ്റെ കണ്ണുകളിലേക്ക് കുറേ നേരം സങ്കടത്തോടെ ശാലിനി നോക്കുന്നുണ്ട്. അന്നേരം ശാലിനി ഡോന്ന് വിഷ്ണു വിളിക്കുമ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ അങ്ങ് സങ്കടത്തോടെ തന്നെ പോകുന്നുണ്ട് ശാലിനി റൂമിൽ നിന്നും. തുടർന്ന് പിറ്റേ ദിവസം കല്യാണ ദിവസമാണ് കാണിക്കുന്നത്. വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് പന്തലൊക്കെ ഒരുക്കിയിരിക്കുന്നത്. വിഷ്ണുവിൻ്റെയും സുസ്മിതയുടെയും ഫോട്ടോ വെച്ചുള്ള ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ട്. സത്യഭാമ അണിഞ്ഞൊരുങ്ങി അങ്ങ് നിൽക്കുകയാണ്. അന്നേരം രാജേന്ദ്രനും സരളയും കൂടി എത്തുന്നുണ്ട്. രാജേന്ദ്രനല്ല, സരളയുടെ ഏട്ടനും സരളയും കൂടിയാണ് എത്തുന്നത്. അന്നേരം അവരെയൊക്കെ സ്വീകരിച്ച് അകത്തേക്ക് ഇരുത്തുന്നുണ്ട് ഭാമ. അന്നേരം ഹാളിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ് രാഘവൻ നായർ. തുടർന്ന് രാഘവൻ നായരുടെ അടുത്തേക്ക് സരളയെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. വീടൊക്കെ അലങ്കരിച്ചിരിക്കുന്നത് നോക്കിയിട്ട് സുസ്മിത എവിടെയെന്ന് ചോദിക്കുമ്പോൾ മുകളിൽ നിന്ന് സുസ്മിത താഴേക്ക് ഇറങ്ങി ഓടി വന്ന് അമ്മയെന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. നന്നായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന സുസ്മിതയെ ഒന്ന് നോക്കിയിട്ട് നിന്റെ ഒരുക്കമൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണ് സരള. കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഫാമെ ഒരു മിനിറ്റെന്ന് പറഞ്ഞിട്ട് സുസ്മിതയും സരളയും കൂടി മുകളിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് സുസ്മിതയും സരളയും റൂമിലെത്തിയ ശേഷം ശാലിനിയെ തിരക്കുന്നുണ്ട് സരള. അവൾ ഇവിടെ എവിടെയുണ്ട്, അവൾക്ക് ഒരു കൂസലുമില്ല, ഇപ്പോഴും കല്യാണം നടക്കില്ല എന്നുള്ള സ്റ്റാൻഡിലാണ് അവൾ നിൽക്കുന്നതെന്നൊക്കെ സരളയോട് സുസ്മിത പറയുന്നു. തുടർന്ന് വിഷ്ണു എന്ന് ചോദിക്കുകയാണ് സരള. അമ്മ പറയുന്നതേ വിഷ്ണുവേട്ടൻ അനുസരിക്കൂ, പിന്നെ ശാലിനി സത്യം പറയാത്തതിൻ്റെ ഒരു ദേഷ്യം ദേഷ്യം വിഷ്ണുവേട്ടൻ്റെ ഉള്ളിലുണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെ സുസ്മിത പറയുന്നുണ്ട്. അവളെ കാണിക്കാൻ വേണ്ടിയാണോ എന്നൊന്നും അറി അറിയില്ല, പക്ഷേ ഇടയ്ക്കൊക്കെ എന്നോട് മുമ്പില്ലാത്ത സ്നേഹത്തോടെയൊക്കെ പെരുമാറുന്നുണ്ട് എന്നൊക്കെ സുസ്മിത സരളയോട് പറയുകയാണ്. ആരെ കാണിക്കാൻ വേണ്ടിയിട്ടായാലും വേണ്ടില്ല, ഇന്ന് കല്യാണം നടന്നിരിക്കണം, അളവില്ലാത്ത സ്വത്താണ്, ഓർമ്മയുണ്ടല്ലോ എന്നൊക്കെ സുസ്മിതയോട് സ്വത്തിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട് സരള. പിന്നെ ശാലിനിയുടെ സ്വഭാവമൊന്നും നമ്മൾ കണക്കിലെടുക്കണ്ട, അവൾ ചിലപ്പോൾ ഇതൊക്കെ നടിക്കുന്നതായിരിക്കും, അളവിൽ കഴിഞ്ഞ സ്വത്താണുള്ളത്, നീ പോയി അവളുടെ ആത്മവിശ്വാസം അങ്ങ് തല്ലിക്കെടുത്തിയേക്ക് എന്ന് സരള സുസ്മിതയോട് പറയുന്നുണ്ട്. അത് വേണോ, അവളിനി എന്ത് ചെയ്യാനാന്ന് സുസ്മിത ചോദിക്കുന്നുണ്ട്. അന്നേരം അവളുടെ ആത്മവിശ്വാസം നന്നായിട്ട് കെടുത്തണം, പാമ്പ് ചത്തുവെന്ന് തോന്നിയാലും പത്തിക്ക് നോക്കി ഒരടി കൊടുക്കുന്നത് നല്ലതാണ് എന്ന് സരള പറയുന്നു. തുടർന്ന് ഫാമ റൂമിലേക്ക് വന്ന് അമ്മയും മോളും കൂടി എന്തായാലും സംസാരമെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ലാന്നും പറഞ്ഞ് സുസ്മിത അങ്ങ് റൂം വിട്ട് പോകുന്നുണ്ട്. തുടർന്ന് സരള പറയുകയാണ്, എനിക്ക് ശാലിനിയുടെ കാര്യമോർത്താണ് സങ്കടം, അവൾക്ക് ചിലപ്പോൾ ഒരു കയ്യബദ്ധം പറ്റിയതായിരിക്കും, അവളുടെ സംസ്കാരം അത്രയ്ക്കൊക്കെ ഉള്ളൂ എന്നൊക്കെ അങ്ങ് പറഞ്ഞ് അഭിനയിക്കുകയാണ് സരള. കുറേ കാലം വിഷ്ണുവിൻ്റെ ഭാര്യയെന്നും പറഞ്ഞ് നന്ന നടന്നതല്ലേ സുസ്മിത, വിഷ്ണുവുമായിട്ട് പുതിയൊരു ജീവിതം ആരംഭിക്കുമ്പോൾ അവളുടെ അനുഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് സരള പറയുന്നു. അത് കേട്ട് ഭാമയും പറയുകയാണ്, ഈ നല്ല മനസ്സാണ് സരള എന്നും വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് സരളയോടങ്ങ് കാര്യമായിട്ട് സംസാരിക്കുകയാണ് സത്യഭാമ. അതേസമയം ഒരു ഫോൺ വന്ന് ഫാമയങ്ങ് പോകുമ്പോൾ ഫാമ മാറി ഭാവം മാറി സരള പറയുന്നുണ്ട്, സരളയുടെ മകൾ സുസ്മിതയുടെ വിശാല മനസ്കത എന്താണെന്ന് നിനക്കറിയണമെങ്കിൽ നീ ഇപ്പോൾ ഒന്ന് ശാലിനിയുടെ മുറിയിലേക്ക് ഒന്ന് പോയി നോക്ക് ഫാമേ, അപ്പോൾ നിനക്ക് കാണാം അവിടെ എന്താണ് നടക്കുന്നതെന്ന്. അതേസമയം ശാലിനിയുടെ മുറിയിലേക്ക് നീ അതിരാവിലെ തന്നെ അണിഞ്ഞൊരുങ്ങിയോ, സാരിയൊക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ, ആരടി കല്യാണ പെണ്ണ്, നീയോ ഞാനോ എന്നൊക്കെ പറഞ്ഞ് ശാലിനിയോട് തട്ടിക്കയറുകയാണ് സുസ്മിത. അന്നേരവും ദേഷ്യവും സങ്കടവും ഒക്കെ കടിച്ചമർത്തി നിൽക്കുകയാണ് ശാലിനി. അന്നേരം സുസ്മിത പറയുകയാണ്, ഓ നിന്റെ ഭർത്താവിൻ്റെ കല്യാണമാണല്ലോ ഇന്ന്, അപ്പോൾ നീ അണിഞ്ഞൊരുങ്ങി നല്ല മോടിയായിട്ട് തന്നെ നിൽക്കണം, അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ നിന്നിലേക്കും തിരിയുമല്ലോ. അച്ഛൻ്റെ കല്യാണത്തിന് ഉപ്പ് വിളമ്പി, അമ്മയുടെ കല്യാണത്തിന് സാമ്പാർ വിളമ്പി എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ ഭർത്താവിൻ്റെ കല്യാണം ഇതുപോലെ നേരിൽ കാണാനുള്ള ഒരു സാഹചര്യം നിനക്ക് മാത്രമല്ലേ ഉണ്ടായുള്ളൂ എന്നൊക്കെ പറഞ്ഞങ്ങ് കളിയാക്കുന്നുണ്ട് ശാലിനിയെ സുസ്മിത.
ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ശാലിനിയുടെ പുറകെ നടന്ന് വീണ്ടും സുസ്മിത പറയുകയാണ്, നീ ശവത്തിൽ കുത്തുന്നത് പോലെ ഞാൻ നിന്റെ പുറകെ നടന്ന് എന്തിനാണ് ഇതൊക്കെ പറയുന്നതെന്ന് നീ ചിന്തിക്കുന്നുണ്ടാവും. ഒരേ ദിവസം കല്യാണപ്പന്തലിലേക്ക് ഒരുങ്ങി ഇറങ്ങിയതാണ് ഞങ്ങൾ നമ്മൾ രണ്ടുപേരും. പക്ഷേ അന്ന് നീ നിന്റെ കല്യാണ പയ്യനെ ഉപേക്ഷിച്ച് എൻ്റെ വിഷ്ണുവേട്ടനെ സ്വന്തമാക്കി. അന്ന് വിഷം കഴിച്ചതിന് ശേഷം മരണക്കിടക്കയിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഞാൻ ആശുപത്രി കിടക്കയിൽ വെച്ച് തന്നെ ഒരു തീരുമാനം എടുത്തിരുന്നു. ഇനിയൊരു ജീവിതമുണ്ടെങ്കിൽ അത് വിഷ്ണുവേട്ടനൊപ്പം മാത്രമായിരിക്കുമെന്ന്. ആ നിശ്ചയദാർഢ്യത്തിൻ്റെ ഫലമാണ് ഇന്നത്തെ ഒരു ദിവസം എന്നൊക്കെ വാതോരാതെ പ്രസംഗിക്കുന്നുണ്ട് സുസ്മിത. അത്രയും നേരം മിണ്ടായിരുന്ന ശാലിനി ചോദിക്കുകയാണ്, അല്ല നീ ജയിച്ചു എന്ന് നീ വിചാരിച്ചോ? ഇനി നിനക്കിപ്പോൾ എന്താ വേണ്ടത്? അപ്പോൾ നിനക്ക് നാവുണ്ടായിരുന്നല്ലേ? ഞാൻ വിചാരിച്ചു അതങ്ങ് പാതാളക്കുഴിയിലേക്ക് താന്നു പോയെന്ന്. പിന്നെ എവിടെ പോയടി നിന്റെ ആത്മവിശ്വാസവും ആത്മധൈര്യവുമൊക്കെ? അതൊക്കെ അങ്ങ് ചോർന്നു പോയെന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, അതൊന്നും ചോർന്നു പോയിട്ടൊന്നുമില്ല. പിന്നെ നിന്നെ പോലൊരു മണ്ടിയോട് എപ്പോഴും തർക്കിച്ച് ജയിക്കാമെന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. അന്നേരം സുസ്മിതയും പറയാണ്, ഞാനും നേർച്ചയൊന്നും നേർന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ യു കെയിൽ ജോലി ചെയ്യുന്ന രാജശേഖരൻ നായരുടെ മകൾ സുസ്മിതയോട് നേർക്ക് നേരെ നിന്ന് സംസാരിക്കാൻ പോലുമുള്ള യോഗ്യത പോലുമില്ല ചായക്കടക്കാരിയുടെ മകൾക്ക്. എൻ്റെ കാലിലിടുന്ന ചെരുപ്പിൻ്റെ വില പോലും വരില്ല നീ ഇട്ടിരിക്കുന്ന മൊത്തം ഡ്രസ്സ് ഉൾപ്പെടെയുള്ള എല്ലാത്തിൻ്റെയും. പിന്നെ നീ വിഷ്ണുവേട്ടൻ്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നോട് സംസാരിക്കാൻ പോലും കൂട്ടാക്കുന്നത്. തുടർന്ന് ശാലിനിയുടെ താടിക്ക് തോണ്ടിയിട്ട് സുസ്മിത പറയുന്നുണ്ട്, എന്നോട് സംസാരിക്കാൻ നിനക്ക് യോഗ്യത ഒന്നുമില്ല. പിന്നെ നീ ചോദിച്ചല്ലോ എനിക്കിപ്പോൾ എന്താണ് വേണ്ടതെന്ന്. നിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം I A S ആയിരുന്നു. അതിലൊരു തവണ നീ തോറ്റു, രണ്ടാമത് എഴുതിയിട്ടുണ്ട്, അതിലും ജയിക്കുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഇപ്പോൾ ജീവിത പരീക്ഷയിലും നീ തോറ്റിരിക്കുകയാണ് ശാലിനി. വിഷ്ണുവേട്ടനെ കിട്ടാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് നീ എന്നെ ചലഞ്ച് ചെയ്തത് നിനക്ക് ഓർമ്മയുണ്ടോ? അന്നേരം ശാലിനി സുസ്മിതയോടന്ന് ചലഞ്ച് ചെയ്തത് ഓർക്കുന്നുണ്ട്. സുസ്മിത തുടർന്ന് പറയുകയാണ്, ചലഞ്ച് എന്താണെന്ന് ഞാനന്ന് പറഞ്ഞില്ല, ഇപ്പോൾ ഞാൻ പറയുകയാണ്. തോറ്റവൾക്ക് പറഞ്ഞിട്ടുള്ളത് മരണം തന്നെയാണ്. അന്ന് ഞാൻ തോറ്റപ്പോൾ മരണത്തിൻ്റെ വഴിയാണ് തിരഞ്ഞെടുത്തത്. ഇത്രയും പറയുമ്പോഴേക്കും ശാലിനി എന്തോ ഓർക്കുന്നുണ്ട്. ഇത്രയുമാണ് മഹാ എപ്പിസോഡിൻ്റെ ഒന്നാം ഭാഗം.